ഫറഹു പറഞ്ഞാൽ അത് അമ്രു തൗബീഖിനാണെന്നിട്ട് വാദമുണ്ടോ? ഇല്ല. ഫല്യഫറഹു, നിങ്ങൾ എന്താണ് സന്തോഷിച്ചു കൊള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ തഫ്സീറിന്റെ ആവശ്യമില്ല. എന്നിട്ടും തഫ്സീർ വേണമെന്നാണോ നിങ്ങളെ വാദം? എന്നാൽ അതിന് വേറെ ആയത്ത് തെളിവ് കൊണ്ടുവരണം. ഉണ്ടോ തെളിവ്? ബിദ്അത്താണ് ആ വാദം. ഉണ്ടെങ്കിൽ പെരു തെളിവുമായിട്ട് വരൂ. അപ്പൊ വ്യക്തമായ ആയത്ത് നമ്മൾ പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ പറയുന്നു തെളിവില്ല. ഏ നോക്കൂ നിങ്ങൾ. അപ്പോൾ ആയത്ത് ചോദിച്ചു, അതിന് മറുപടിയില്ല. തഫ്സീർ ചോദിച്ചു, മറുപടിയില്ല. അടുത്തതായി ഞങ്ങൾ ചോദിക്കുന്നത്, ഒരുപാട് ഇമാമുമാർ ഈ മൗലിദാഘോഷം എന്നത് പ്രതിഫലം കിട്ടുന്ന, കൂലി കിട്ടുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മൗലിദാഘോഷം പുണ്യകരമാണെന്ന് സമർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം നിങ്ങൾ പറയുന്നത് ശിർക്കാണ് എന്നല്ലേ? മൗലിദാഘോഷം ശിർക്കാണ് എന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ബിദ്അത്താണ് എന്ന് വേറെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, ഇബ്നു ഹജർ അൽ അസ്ഖലാനി മുശ്രിക്കാണോ? നിങ്ങൾ ഇമാമിങ്ങൾ മുശ്രിക്കാക്കാതല്ലേ നിങ്ങൾ മറ്റേ ഗ്രൂപ്പ് നിങ്ങൾ പോകുന്നത് അല്ലേ? നിങ്ങൾ മുശ്രിക്കാണോ? ഇബ്നു ഹജർ അൽ അസ്ഖലാനി മുശ്രിക്കാണോ? ചോദ്യം. പിന്നെ അല്ലെങ്കിൽ ഏറ്റവും മിനിമം ഇബ്നു ഹജർ അൽ അസ്ഖലാനി മുബ്തദി ആണോ? രണ്ടാമത്തെ ചോദ്യം. പിന്നെ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ പറഞ്ഞില്ലേ, ഓ അഖീഖ അറുത്തു കൊടുത്തു, അല്ല മൃഗത്തെ അറുത്തു കൊടുത്തു എന്നതിന് തെളിവുണ്ടോ? തെളിവുണ്ടോ? ഉണ്ടോ? ഞങ്ങൾ ചെയ്യും ചെയ്യും എന്നൊക്കെ പറഞ്ഞില്ലേ? ബഹുമാനി നിങ്ങളെക്കാൾ ആയിരക്കണക്കിന് കിതാബുകൾ എഴുതിയ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം സുയൂത്തിയുടെ ചെരുപ്പിന്റെ അടിയിലെ ഒരു ചാറാകാൻ പോലും നിങ്ങൾക്ക് അർഹതയുണ്ടോ മുസ്ലിയാരെ? എന്നിട്ട് നിങ്ങളാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അൽ ഹാബീലിൽ ഫത്താവ എന്ന ആയിരക്കണക്കിന് കിതാബുകൾ എഴുതിയ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ കിതാബിലാണ് അവിടുന്ന് അഖീഖ അറുത്തു കൊടുത്ത സംഭവം പറഞ്ഞ് നബിദിനത്തിനോട്, ഒരു ജന്മദിനത്തിനോടനുബന്ധിച്ച് നടത്തുന്ന കാര്യമാണത്.
മുസ്ലിം അതിലുള്ളത് അക്ക നഫ്സിഹി എന്നുള്ളത്, അതിലുള്ളത് അക്ക നഫ്സിഹീന. നബി തങ്ങൾ അഖീഖ തർത്തൂന്ന്. അതാണോ തർക്കം? നമ്മള് അതാ തർക്കം. അഖീഖ തർക്കാൻ പറ്റുമല്ലോ. അതപ്പോ തർക്കം എന്താ മുസ്ലിയാരെ, എന്താ അതൊക്കെ? നിങ്ങൾ വായിച്ച കിതാബാ, നിങ്ങൾ വായിച്ച കിതാബില ഹുസ്നുൽ മഖ്സദി ഫി അമലിൽ മൗലിദ് എന്ന ബാബാ അത്. നിങ്ങൾ കുറച്ച് നോക്കി, നിങ്ങൾ അടുത്ത പേജിൽ ബാബ് കാണും. എന്താ ഹെഡിങ്? ഹുസ്നുൽ മഖ്സദി ഫി അമലിൽ മൗലിദി. ആ അധ്യായത്തിലാ പറഞ്ഞത് അക്ക അൻ നഫ്സിഹി, നബി തങ്ങൾ അഖീഖ തർത്തിട്ടുണ്ട്. ഇതാ തെളിവ്. പല കാര്യമായി പോയി. നേരത്തെ പറഞ്ഞപ്പോ ഞങ്ങൾ ഇതാ കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ തിനിക്കോ ഹഖീഖ തർക്കം. ഇപ്പൊ നേരത്തെ നിങ്ങൾ പറ, അള്ളാന്റെ റസൂൽ ജന്മദിനത്തെ സന്തോഷിച്ചുകൊണ്ട് ആടർത്ത് വിതരണം ചെയ്തു. എവിടെയുള്ളത്? എവിടെയുള്ളത്? അതിലെവിടെയുള്ളത്? ഹഖീഖ തർക്കാൻ പറ്റുന്ന ആ അത് തിരക്കില്ല. എന്നാ പിന്നെ നിങ്ങളെ ജന്മദിനം എനിക്കും ആഘോഷിക്കാം, മൂപ്പരതും ആഘോഷിക്കാം, എല്ലാതും ആഘോഷിക്കാം, ഈസാ നബിന്റെ ആഘോഷിക്കാം. അപ്പൊ ക്രിസ്മസിനും പോകാം. ഇനിയിപ്പോ ക്രിസ്മസിനും പോകാം. കാരണം എന്താ, അതും അതന്നെയല്ലേ, എല്ലാം പറ്റും. എന്താ മുസ്ലിം ഈ കോലത്തെ ദീ മനസ്സിലാക്കിയത്? എന്നിട്ട് അസ്കലാനി മുസ്ലിക്കാണ്. അസ്കലാനി ഒന്നാം നമ്പർ മുവഹിദ. അദ്ദേഹം പഠിപ്പിച്ചെന്താ? അദ്ദേഹം പഠിപ്പിച്ചെന്താ? ആ എന്തുകൊണ്ട് എന്തുകൊണ്ട് ലിഅന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ബിമഖ്ലൂഖിൻ, നബി തങ്ങൾ സൃഷ്ടിയോടും സഹായം തേടുകയില്ല, ശരണം തേടുകയില്ല എന്ന് പഠിപ്പിച്ച ആളാ ഇമാം അസ്ഖലാനി. ഫത്ഹുൽ ബാരിയിൽ മറിച്ച് കിതാബു റിഖാഖിൽ അസ്ഖലാനിയോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി സുയൂത്തി അദ്ദേഹം മുബ്തദിയാണോ? അല്ല. എന്തുകൊണ്ട്? അദ്ദേഹം ഉടനെ പറഞ്ഞു, ഉടനെ പറഞ്ഞു. എന്തുകൊണ്ട്? മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക. ആ അദ്ദേഹം തുടങ്ങി അങ്ങനെയാണ്, അദ്ദേഹം തുടങ്ങിയത് അങ്ങനെയാണ്. ആ തലക്കുന്ന് വായിക്കി തലക്കുന്ന് വായിക്കി ഫഇന്നഹു ഖദ് തകററ സുആലുൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആരംഭിക്കുന്നത് അവിടെയാണ് പറഞ്ഞത്. അന്ന അസ്ലം അന്ന അസ്ലം ഇന്ദി ഹുവ ഇജ്തിമാഉൻ നാസി വഖിറാഅത്തു മാ തസമ മിനൽ ഖുർആനി വൽ അഹാദീസിൽ വാരിദ ഫി മബ്ദി അംരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യുമദ്ദു ലഹും സിമാത്തുൻ യഅകുലു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക എന്ന് പറഞ്ഞിട്ട് അധ്യായം ആരംഭിക്കുന്നത്. അപ്പൊ അത്രയും നിങ്ങൾക്ക് വായിക്കാനുള്ളൂ, അതിനപ്പുറത്തേക്കില്ല എന്ന് വ്യക്തമായല്ലോ. അപ്പൊ ഏതായിരുന്നാലും നിങ്ങൾ തന്നെ പറഞ്ഞു, ആറ് ചോദ്യം ചോദിച്ചു, ആറ് മറുപടിയും പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അറിയാതെ പറഞ്ഞതായിരിക്കും, സത്യം പറയാതെ പുറത്തേക്ക് വരുമല്ലോ, അങ്ങനെ വന്നുകൂടെയില്ല. അപ്പൊ ഏതായിരുന്നാലും ശരി, അൽഹംദുലില്ലാ. അപ്പൊ ഈ തർളിയത്തിലെല്ലാം പറ്റുമോ? തീർച്ചയായും പറ്റും. കാരണം റളിയല്ലാഹു അൻഹും വറളു അൻഹു സൂറത്ത് തൗബ നൂറാമത്തെ ആയത്ത് ആരെ പറ്റിയാ പറഞ്ഞത്? സ്വഹാബികളെ പറ്റി. അസാബിഖുൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഊഹും ബിഹിസാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. അത് പ്രകാരം ലോക മുസ്ലിങ്ങൾ നൂറ്റാണ്ട് പതിനാല് കാലം അത് ചൊല്ലിപ്പോന്നിട്ടുമുണ്ട്. ഹദീസ് കിതാബ് മൊത്തം എടുത്ത് നോക്കി, ബുഖാരി കൊണ്ടല്ലേ മറിച്ച് നോക്കി, ഒന്നാമത്തെ ഹദീസ് നോക്കി അവിടെ കാണാം ഉമർ അൻ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് തന്നെ സ്വഹീഹ് ബുഖാരി ഹദീസ് നമ്പർ ഒന്ന്, ഹദീസ് നമ്പർ ഒന്ന് മറിച്ച് നോക്കി അവിടെ കാണും അത്. അപ്പൊ എല്ലാം വ്യക്തമാണ്. തെളിവുള്ളതേ മുജാഹിദീങ്ങൾ ചെയ്തിട്ടുള്ളൂ, തെളിവില്ലാത്ത തെളിവില്ല ബിദ്അത്താണെന്ന് പറയാൻ ഒരു പ്രയാസവുമില്ല. അപ്പൊ തറാവീഹിന്റെ വിഷയം കൊണ്ടോ അതേപോലെ സ്വലാത്തിന്റെ പേര് പറഞ്ഞിട്ടോ തസ്ബീത്ത് പറഞ്ഞിട്ടോ തർളിയത്തിന്റെ കാര്യം പറഞ്ഞിട്ടോ nabidhinagosham തെളിയുകയില്ല എന്ന് വ്യക്തമാകുകയാണ്. പിന്നെ ആയത്തുണ്ടോ ചോദിച്ചത്? ചോദിച്ചിട്ടില്ല. ചോദിക്കാൻ വിചാരിച്ചിട്ടുണ്ടാവും, ചോദിക്കാൻ വിചാരിച്ചിട്ടുണ്ടാവും, ചോദിച്ചിട്ടില്ല. ഏതായത്ത് അടിസ്ഥാനമാക്കി ആര് പറഞ്ഞു ഞങ്ങൾ ചോദിച്ചത്? അതിനാണ് ഫാക്കിഹാനിയെ പറഞ്ഞത്. എന്തെങ്കിലും ഗണ്ണിക്കാത്തത്? എന്റെ ഫാക്കിഹാനി അത് വലിയൊരു ഫാക്കിയത്തില്ലേ ഉണ്ടാവൂല. അതാ അദ്ദേഹം പറഞ്ഞു എന്തേ ഗണ്ണിക്കാത്തത്? അപ്പൊ പറഞ്ഞ ഫാക്കിഹാനി ഇസ്തിഹാസ് അംഗീകരിച്ച ആളാണ്. എന്നാ എന്തായാലും നിങ്ങൾ അംഗീകരിക്കണ്ടേ, ഏതായാലും അംഗീകരിക്കണ്ടേ? അപ്പൊ ഏതായിരുന്നാലും ശരി, nabidhinagosham എന്നത് സ്വഹാബത്തിന് പരിചയമില്ല, താബികൾക്ക് പരിചയമില്ല, തബഉ താബികൾക്ക് പരിചയമില്ല, മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് പരിചയമില്ല, മുഹീദ്ദീൻ ശൈഖിന് പരിചയമില്ല, റിഫായി ശൈഖിനും പരിചയമില്ല. ഹിജ്റ നാല് നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട ആ എത്ര പ്രാവശ്യം എടുങ്ങാറുണ്ടാവും എടുങ്ങാറുണ്ടാവും നാല് നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട നൂറുകണക്കായ കിതാബുകൾ, ആ കിതാബുകളിൽ ഒരൊറ്റ കിതാബിൽ പോലും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലുമില്ല. ഇബ്നു ഹിശാമിന്റെ സീറ എടുത്തു നോക്കി അങ്ങനെ തന്നെയാണ് വെച്ചു. ഇപ്പൊ സീറന്നില്ല, എന്തെങ്കിലും പറഞ്ഞൂടെ, എന്തെങ്കിലും ഒന്ന് അത് പറ്റിപ്പോയതാണ്, അബദ്ധാണെന്ന് പറഞ്ഞാൽ എന്നാലും മതി, ഇനി പോകുമ്പോ സ്വകാര്യത്തിൽ പറഞ്ഞാലും മതി, എന്നാലും കുഴപ്പമില്ല. അതേപോലെ റസൂൽ ആടർത്ത് വിതരണം ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതാ അത് ഹഖീഖത്താണ് എന്നാ. നിങ്ങൾ ഹഖീഖത്തും ഉളിയത്തൊക്കെ അർത്ഥിട്ട് അത് തെളിവാക്കേണ്ടി വരും. പണ്ട് പറഞ്ഞെന്താ, അബൂലഹബിന് കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, അപ്പൊ അബൂലഹബിനൊക്കെ വിട്ടു, അപ്പൊ അബൂബക്കറിനെ എടുങ്ങാറാ, പിന്നെ അബൂലഹബ്. അപ്പൊ ഏതായിരുന്നാലും ഇപ്പൊ കൂൾ ഡ്രിങ്ക്സ് ഇല്ല. അതേപോലെ എന്തെല്ലാം തിങ്കളാഴ്ച മുമ്പ് തെളിവ് പറഞ്ഞിരുന്നു, ഇപ്പൊ ആ സംഭവം തന്നെ കാണുന്നില്ല. ഇപ്പൊ ഹഖീഖത്ത് ഉളുഹിയത്ത് ഈ ഞാണ്ട് അങ്ങനെ അങ്ങനെ പോകും. അതുകൊണ്ട് nabidhinagosham തെളിയില്ല മുസ്ലിയാരെ. ഏതായിരുന്നാലും ശരി, റസൂല പഠിപ്പിക്കാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത, താബിഈങ്ങൾക്ക് പരിചയമില്ലാത്ത, തബഉ താബികൾക്കറിയാത്ത, മദ്ഹബിന്റെ ഇമാമികൾക്കറിയാത്ത, കെ എം മൗലവി പറഞ്ഞിട്ടില്ലാത്ത, അതേപോലെ അൽ മുർഷിദ് തെളിയിച്ചിട്ടില്ലാത്ത, നിങ്ങൾ കട്ട് മാത്രം വായിക്കുന്ന ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ തെളിവല്ല. അത് പ്രവാചകൻ പഠിപ്പിച്ചതല്ല, ഇസ്ലാമികമല്ല, അത് ബിദ്അത്താണ്. ഏതുപോലെ അല്ലാമ ഫാക്കിഹാനി പറഞ്ഞ പോലെ ബൽ ഹുവ ബിദ്അ, അത് ബിദ്അത്താണ്. അഹ്ദസഹൽ ബത്താലൂന വശഹവതു നഫ്സിൻ, ദേഹേച്ഛക്കാരാ കൊണ്ടടക്കുന്നത്. വഅ്തനാ ബിഹിൽ അക്കാലൂൻ, തീറ്റക്കൊതിയന്മാരാണ് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. വഹാദാ ജവാബി ബൈന യദൈല്ലാഹി തആല ഇൻ അൻഹു സുഇൽതു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നാളെ പരലോകത്തും ഇതേ മറുപടി ഞങ്ങൾ പറയും.
സഹോദരന്മാരെ, mujahid വിഭാഗത്തിൻ്റെ ചോദ്യവും അതിലുള്ള മറുപടിയും sunni വിഭാഗത്തിൻ്റെ ചോദ്യവും അതിലുള്ള മറുപടിയും കഴിഞ്ഞു. ഇനി രണ്ട് വിഭാഗത്തിന് നറുക്കെടുപ്പിലൂടെയുള്ള അവലോകനമാണ്. അതിനു മുമ്പായിക്കൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, മധ്യസ്ഥന നിലക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇൻഷാ അല്ലാഹ് എല്ലാവരും അവലോകനവും പ്രഭാഷണവും എല്ലാം തന്നെ ശ്രദ്ധിച്ച് കേൾക്കുക. അതിരുവിട്ട ആവേശവുമൊന്നും തന്നെ ഇല്ലാതെ എല്ലാവരും സമാധാനപൂർവ്വം ഇവിടുന്ന് പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുകയാണ്, മധ്യസ്ഥന്മാർക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഇവിടെ ഇനി അവലോകനം ഇവിടെ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കും. ഈ സി ഡി കാണുന്ന, ഇപ്പോൾ കേട്ട ആളുകൾ, ശേഷം സി ഡി കാണുന്ന എല്ലാ ആളുകളും രണ്ടു കൂട്ടരുടെ വിഷയാവതരണവും ശേഷമുള്ള ചോദ്യോത്തരങ്ങളെല്ലാം തന്നെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതിൽ നിന്ന് സമൂഹവും ഇവിടെ കൂടിയ ആളുകളുമെല്ലാം തന്നെ അതിൻ്റെ രത്നച്ചുരുക്കം എന്നത് മനസ്സിലാക്കുകയും ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ അവലോകനമാണ് അവസാനമായി നടക്കുന്നത്. അവലോകനമാണ്. ഏറെക്കുറെ വിഷയങ്ങളൊക്കെ നന്നായിട്ട് നല്ല ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെ അൽഹംദുലില്ലാഹ് നമ്മുടെ സംവാദം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. സി ഡി ഇറങ്ങിയാൽ ഇവിടെ ഇരുന്ന ആളുകൾക്കൊക്കെ ഏറെക്കുറെ ബോധ്യപ്പെട്ടു. ഇനി സി ഡി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിലേറെ ബോധ്യപ്പെടുകയും ചെയ്യും. അവലോകനമാണ്. അവലോകനത്തിന് വേണ്ടി നറുക്കെടുപ്പിലൂടെ ആദ്യമായിട്ട് അവലോകന അവസരം ലഭിച്ചിരിക്കുന്നത് സലഫി സെന്റർ വിഭാഗത്തിനാണ്. അതിനുവേണ്ടി സലഫി സെന്റർ വിഭാഗത്തിന്റെ പ്രതിനിധികളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് വളരെ സൗഹാർദ്ദപരമായി തന്നെ നമ്മുടെ ഈ ചർച്ച ഇവിടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. ഏതായിരുന്നാലും ഏകദേശം അഞ്ചാറ് നൂറ്റാണ്ടുകളായി മുസ്ലിം ലോകത്ത് ഉണ്ടായി വന്ന ഒരു പുത്തനാചാരം ഞങ്ങളെ വാദത്തിൽ ഞങ്ങൾ സ്ഥാപിച്ചതുപോലെ ഞങ്ങളെ വിഷയാവതരത്തിലും ചോദ്യോത്തര വേളയിലുമെല്ലാം ആവർത്തിച്ച് വ്യക്തമാക്കിയതുപോലെയും പ്രവാചകരോ സ്വഹാബത്തോ താബികളോ തബഴു താബികളോ മദ്ഹബിന്റെ ഇമാമുകൾ പോലുമോ അതേപോലെ മൊഹീദ്ദീൻ ഷെയ്ഖ്, റിഫായി ഷെയ്ഖ് തുടങ്ങിയവർക്ക് പോലും പരിചയമില്ലാത്തതും പിന്നീട് ഷിയാക്കൾ കൊണ്ടുവന്നതും അത് തന്നെ ഷിയാക്കളുടെ ഉഗ്രവാദി ഗ്രൂപ്പായ ഫാത്തിമിയാക്കൾ തുടക്കമിട്ടതും ശേഷം ഇർബൽ ഭരിച്ച രാജാവായ മുളഫർ രാജാവ് അത് ഏറ്റെടുത്ത് അതിന് ഔദ്യോഗികത പകർന്നതും പിന്നീട് സൂഫികൾ അത് പ്രചരിപ്പിച്ചതുമായ മുസ്ലിം ഉമ്മത്തിലേക്ക് ഏകദേശം ഏഴ് എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടന്നു വന്ന ഒരു പുത്തനാചാരം, അത് പുണ്യമാണെന്ന് സ്ഥാപിക്കാൻ കാലങ്ങളായി നമ്മുടെ നാടുകളിൽ പലരും രംഗത്ത് വരുന്നു. അതിൻ്റെ ആധികാരികത ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാവുകയാണ് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ ശ്രോതാക്കൾ തീരുമാനിക്കട്ടെ എന്നാണ് ഞങ്ങൾക്കതിൽ പറയുവാനുള്ളത്. ഞങ്ങളുടെ വാദം വളരെ കൃത്യമായി സ്ഥാപിക്കാൻ സാധിച്ചുവെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് പക്ഷേ അഭിപ്രായ വ്യത്യാസമുണ്ടായേക്കാം, സ്വാതന്ത്ര്യമുണ്ട്. ഏതായിരുന്നാലും കാലങ്ങളായി പറയുന്നു, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്രഹു എന്ന ആയത്താണ് ഞങ്ങൾക്ക് റബീഉൽ അവ്വലിൽ നബിദിനം ആഘോഷിക്കാൻ തെളിവ് എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ ചോദിച്ചു, ഈ ആയത്ത് അങ്ങനെ വ്യാഖ്യാനിച്ച ആരുണ്ട്? ഒരാളെപ്പോലും പറയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നബി റഹ്മത്താണല്ലോ, നബിയെ മദ്ഹ് ചെയ്യാമല്ലോ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാനാണ് മറുഭാഗത്ത് ശ്രമിച്ചത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതേപോലെ ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമുള്ള രാവാണ് പ്രവാചകൻ ജനിച്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് റിസാല അടക്കം പല സ്ഥലത്തും ഞങ്ങൾ എഴുതി വെച്ചത്. ഞങ്ങൾ ചോദ്യം ചെയ്തു, ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടോ ചോദിച്ചു, തെളിവുണ്ടോ എന്ന് ചോദിച്ചു, ആയത്തോ ഹദീസോ പറയാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല ഞങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞതാകട്ടെ ഇപ്പൊ അടുത്ത നൂറ്റാണ്ടുകളായി ജീവിച്ചു പോയ ചില പിൽക്കാലക്കാരുടെ ഗ്രന്ഥങ്ങളാണ് തെളിവായി കൊണ്ടുവന്നതും അവരുമാകട്ടെ തെളിവൊന്നും പറഞ്ഞിട്ടുമില്ല. അവരങ്ങനെ പറഞ്ഞു വിട്ടു എന്നതിനപ്പുറത്ത് തെളിവൊന്നും അവരാരും പറഞ്ഞിട്ടുമില്ല. അതിനാൽ അതും സ്വീകാര്യമല്ല എന്ന് അവസാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നാല് നൂറ്റാണ്ടിൽ ജീവിച്ച ഹിജ്റ ഒന്ന് രണ്ട് മൂന്ന് നാല് നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട നൂറുകണക്കായ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്, തഫ്സീർ ഗ്രന്ഥങ്ങളുണ്ട്, ഫിഖ്ഹ് ഗ്രന്ഥങ്ങളുണ്ട്, അഖീദ ഗ്രന്ഥങ്ങളുണ്ട്. ഇങ്ങനെ പറയപ്പെട്ട രചിക്കപ്പെട്ട ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട വല്ല പരാമർശവുമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഇബ്നു ഹിശാമിന്റെ സീറയിൽ നിന്ന് ദുർവ്യാഖ്യാനിച്ച് കട്ടുമുറിച്ച് എന്ന് തന്നെ പറയട്ടെ, വായിക്കാൻ ശ്രമിച്ചു. മറുഭാഗത്ത് തിരിച്ചങ്ങ് പറഞ്ഞപ്പോൾ പിന്നെ ഇബ്നു ഹിശാമും സീറയും അദ്ദേഹം മിണ്ടിയിട്ടേ ഇല്ല. ഈ സീഡ് കേൾക്കുന്ന ആളുകൾ റഷീദ് സഖാഫിയെ കാണുന്നിടത്തെല്ലാം തടഞ്ഞു നിർത്തി ചോദിക്കുമെന്ന് ഉറപ്പാണ്. അല്ല, അങ്ങനെ ഉണ്ടോ, നാല് നൂറ്റാണ്ടിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതേപോലെ അഞ്ച് മൗലിദേ തൽക്കാലം ഞങ്ങൾ പറയുന്നുള്ളൂ, ബാക്കി പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് വല്ലപ്പുഴയിൽ നിന്ന് നാലഞ്ച് കൊല്ലം മുമ്പ് മുങ്ങിയിട്ട് വല്ലാത്തൊരു പുഴയിലായി എത്തിയത്. ഇപ്പൊ ഞങ്ങൾ ചോദിച്ചു, പരിശോധനാ റിസൾട്ട് പിന്നെ വല്ലതും കിട്ടിയിട്ടുണ്ടോ, ആറാമതൊന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതും തൽക്കാലം തടിതപ്പാനാണ് മുസ്ലിയാർ ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ അൽ മുർഷിദും അൽ ഇർഷാദൊക്കെ ഇങ്ങനെ പരാമർശിച്ചു പോയി എന്നല്ലാതെ അന്ന് വായിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ അൽ ഇർഷാദിലും അൽ മുർഷിദൊക്കെ പറഞ്ഞൊരു ഭാഗം ഞാൻ സാന്ദർഭികമായി അങ്ങോട്ട് വായിച്ചു കേൾപ്പിക്കാം. എന്താ പറഞ്ഞത്? നിങ്ങൾ ഉദ്ധരിക്കുന്ന അതേ അൽ മുർഷിദിൽ അതേ അൽ ഇർഷാദിൽ ഒക്കെ അവർ തന്നെ രേഖപ്പെടുത്തി വെച്ചത് ഏതെങ്കിലും ബുക്കിൽ നിന്ന് വായിക്കാൻ ഇതിന്റെ ബുക്ക് ഞാൻ എഴുതിയ ബുക്കാ, അതുകൊണ്ടാണ് അതിന് എടുക്കണത്. ഇതിൽ പറയാം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും കാലത്താകട്ടെ ഏറ്റവും ഖൈറായ കാലമാണെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെളിപ്പെടുത്തി പറഞ്ഞിരിക്കുന്ന മൂന്ന് നൂറ്റാണ്ട് കഴിയുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ആകട്ടെ ഇസ്ലാം ലോകം മുഴുവൻ ഐക്യകണ്ഠേന മുത്തലഖായ മുജ്തഹിദുകളാണെന്ന് സമ്മതിച്ചിട്ടുള്ളവരും അഹ്ലുസുന്നത്തിന്റെ ഇമാമിയങ്ങളുമായ ആ മഹാത്മാക്കളുടെ കാലത്താകട്ടെ റബീഉൽ അവ്വലിൽ പ്രത്യേകമായി mouleed കൊണ്ടാടുക എന്ന ഈ ആചാരം ഉണ്ടായിരുന്നതേ ഇല്ല എന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ മശ്രിഖിലും മഗ്രിബിലുമുള്ള മുസ്ലിമീങ്ങൾ ജുംഹൂറും അഥവാ ഭൂരിപക്ഷവും ഈ mouleed കഴിക്കുക എന്ന് നല്ലതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പള്ളികളിൽ വെച്ച് mouleed ഓതുവാനായി അവർ യോഗം കൂടുന്നു. ചിലർ അതിനായി അവരുടെ വീടുകളിൽ സൽക്കാരമുണ്ടാക്കി അവിടേക്ക് സാധിക്കുന്നതെല്ലാം ക്ഷണിച്ച് അവിടെ വെച്ച് mouleed കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് സ്ഥാപിക്കുന്നത് തന്നെ. ഹെഡിങ് തന്നെ താരീഖ് മൗലിദ് നബി വഹുക്മുഹു എന്നാണ്, എന്നുണ്ടായി എന്ന് വിശദീകരിക്കുന്ന അധ്യായമാണ്, ആ ലേഖനമാണ്. ഹുക്ം അദ്ദേഹം പറഞ്ഞു എന്ന് നല്ല വിധത്തിൽ പറഞ്ഞവരെ ഉദ്ധരിച്ചു, ചീത്ത വിധത്തിൽ പറഞ്ഞവരെ ഉദ്ധരിച്ചു. ശേഷം അവർ തന്നെ വ്യക്തമായി അതിന് കൺക്ലൂഷൻ നൽകി. അതിന് ഒരു കഷ്ണം എടുത്തിട്ട് ആ മശ്രിഖ് മുതൽ മഗ്‌രിബ് എല്ലാവരും ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോഴുണ്ടല്ലോ. പക്ഷെ അതുകൊണ്ട് ഇസ്ലാം ആവൂലല്ലോ, അതുകൊണ്ട് ഇസ്ലാം ആവൂലല്ലോ. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഏതായിരുന്നാലും അൽ മുർഷിദിന്റെ പേരിൽ നിങ്ങൾ ഈ ദുർവ്യാഖ്യാനം നടത്തി ജനങ്ങളെ പൊട്ടീസാക്കുന്നത് ഇവിടെ എന്തോന്നറിയില്ല. അൽ മുർഷിദ് എടുക്കാനും വായിക്കാനും അത് വെച്ച് ഒരു ചോദ്യം പോലും ചോദിക്കാനും നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായിട്ടില്ല എന്നത് കൂടി കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ അള്ളാഹു റസൂൽ ആടിനടുത്ത് ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വിതരണം ചെയ്തെന്ന രൂപത്തിൽ ഇവിടെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞത് കളവാണ്, ഹബീബിന്റെ പേരിൽ കളവ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ ഞാൻ കളവ് പറഞ്ഞൊന്നല്ല, പിന്നെ ഞങ്ങൾ പിടികൂടി. അപ്പൊ പറഞ്ഞത് ഹഖീഖത്താണ്. ആദ്യം അത് പറഞ്ഞാ പോരെ, ആദ്യം ഹഖീഖത്തെന്ന് പറഞ്ഞ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും ശരി, ഈ നിലക്ക് ദുർവ്യാഖ്യാനിച്ച തെളിവുകളുമായിട്ടല്ലാതെ നിങ്ങൾ സ്ഥാപിക്കാൻ സാധ്യമല്ല. നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ സാധാരണക്കാർ, അവരൊക്കെ വിചാരിക്കുന്നത് നിങ്ങളെ കയ്യിൽ തെളിവുണ്ട് എന്നാണ്. ഇതിനൊക്കെ തെളിവുണ്ടാകും, ഉസ്താദുമാർക്ക് അറിയും എന്നാ അവർ വിചാരിക്കുന്നത്. പക്ഷെ ഉസ്താദുമാർ വന്നപ്പോഴുള്ള അവസ്ഥയാണിത്. മാത്രവുമല്ല, അല്ലാമ ഫാക്കിഹാനി പറഞ്ഞത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, എന്തോ അദ്ദേഹം കേൾക്കുന്നേ ഇല്ല, കേട്ടാ പ്രയാസാണല്ലോ. ഇബ്നു ഹാജിൽ മാലിക്കെ ഞാൻ പറഞ്ഞു, അദ്ദേഹം കേൾക്കുന്നില്ല. സുയൂത്തി തന്നെയും മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു, അതും അദ്ദേഹം കേട്ടിട്ടില്ല. അസ്കലാനിയെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞവരൊക്കെ മറുഭാഗത്ത് പറഞ്ഞ അപ്പുറത്തും വിശദീകരിച്ചു. ഇബ്നു കസീറിനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇബ്നു കസീർ എന്താ പറഞ്ഞത്? മുദഫർ രാജാവിന്റെ ചര്യയാണ് പറഞ്ഞത്. അതിന് ഇബ്നു കസീർ വായിക്കേണ്ട ആവശ്യമുണ്ടോ? താഴ്വ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടൊന്നും ഒരു കാര്യം ഇസ്ലാമികമാവുകയില്ല. നേരെ മറിച്ച് പ്രവാചകൻ പഠിപ്പിക്കണം, ഖുർആനിക അധ്യാപനം ഉണ്ടാകണം, സ്വഹാബത്ത് മാതൃകയായി സ്വീകരിക്കണം, താബിഈങ്ങൾ ചെയ്യണം, തബഉ താബികൾ ചെയ്യണം. അങ്ങ് തലമുറ തലമുറ തലമുറയായി കൈമാറി വന്നതാണോ? യാതൊരു മടിയുമില്ല സ്വീകരിക്കാൻ. ഞങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹു റസൂൽ nabidhinagosham ആട് നടത്തുന്ന നിങ്ങൾ വായിച്ചോളൂ, അടുത്ത പ്രാവശ്യം ഞങ്ങളും ഉണ്ടാകും അത് ആഘോഷിക്കാൻ. അള്ളാഹു റസൂൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ദഫ് മുട്ടിയത് ബുഖാരിയിലുണ്ടോ? വായിച്ചോളൂ, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഇല്ല, വായിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല, കാരണം ഉണ്ടെങ്കിലല്ലേ വായിക്കുക. അപ്പോൾ എന്തിനാണ് മുസ്ലിയാക്കന്മാരെ വളരെ സൗഹാർദ്ദമായി ചോദിക്കുകയാണ്, ഷിയാക്കൾ കൊണ്ടുവന്ന ഈ ഒരു ആചാരം, ആ ഷിയാക്കളിൽ നിന്ന് പിൽക്കാലത്ത് അഹ്ലുസുന്നയുടെ പേരും പറഞ്ഞ് നടക്കുന്ന ആളുകളിലേക്ക് പ്രചരിച്ച ഒരു അനാചാരം, ഒരു പുത്തനാചാരം. എന്തിന് അതിന്റെ പേരിൽ ഈ സമുദായത്തെ നിങ്ങൾ വഞ്ചിക്കണം? ആളുകൾ വിചാരിക്കുന്നു ഇത് പുണ്യമാണ് എന്ന്, ആളുകൾ വിചാരിക്കുന്നു ഇത് പ്രതിഫലാർഹമാണ് എന്ന്. അല്ലെന്ന് ഇപ്പൊ ബോധ്യമായല്ലോ. ഒരു തെളിവുമില്ലാഞ്ഞിട്ടാണല്ലോ തസ്ബീത്ത് പിടിക്കാൻ നോക്കിയത്, ഒന്നുമില്ലാഞ്ഞിട്ടാണല്ലോ തള്ളിയത്ത് പിടിക്കാൻ നോക്കിയത്. കേൾക്കുന്ന മനുഷ്യന്മാർ ഇപ്പൊ ആലോചിക്കുന്നത് എന്താ ഉസ്താദ് റബീഉൽ അവ്വലിനെ പറ്റി ചോദ്യം ചോദിച്ചില്ലല്ലോ, ഇന്ന സ്വഹാബി ചെയ്തു, ഇന്ന താബി ചെയ്തു എന്നൊക്കെ ഇവിടുന്ന് പറയുമെന്നാ നിങ്ങളെ സാധാരണക്കാർ വിചാരിച്ചിരുന്നത്. അതിന് പകരം തസ്ബീത്തിന് തെളിവുണ്ടോ, തള്ളിയത്തിന് തെളിവുണ്ടോ, ഉമർ ഖത്താബ് മുബ്തദിയാണോ എന്ന ചോദ്യമാണല്ലോ വന്നത്. നിങ്ങളെ സീഡി കേൾക്കുന്ന ഇപ്പൊ ഇവിടെ കൂടിയ മനുഷ്യന്മാരടക്കം ഇപ്പൊ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും, എന്താ ഉസ്താദിന് പറ്റിയത്? നമ്മളൊക്കെ വിചാരിച്ച അങ്ങനെയല്ല, ഉസ്താദ് ഇങ്ങനെ വായിച്ചു കൊടുക്കും. അതാ റബീഉൽ പന്ത്രണ്ടിന് റസൂലിന്റെ മുമ്പിൽ നിന്ന് സ്വഹാബിയുടെ ബാക്കിൽ നിന്ന് ഒരു ഘോഷയാത്രയും അതേപോലെ അന്ന് എന്തെങ്കിലും സദ്യ വിളമ്പലും ഒരു പായസം വെക്കലും ഒക്കെ ഉണ്ടാകും. നമ്മളെ ഉസ്താദിന്റെ കയ്യിൽ തെളിവുണ്ട് എന്നാണ് സാധാരണക്കാരെ വിചാരിച്ചത്. ഇപ്പൊ മനസ്സിലായി ഉസ്താദിന്റെ കയ്യിൽ തെളിവില്ല. ഇനിയിപ്പോ ചിലപ്പോ സമാധാനത്തിന് പറയും അത് വലിയ ഉസ്താദ് വന്നാ ഉണ്ടാവും, ഞങ്ങൾ എടുത്തിട്ടില്ല എന്നൊക്കെ ചിലപ്പോ സമാധാനിപ്പിക്കാതെ കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തോളി, നല്ലതാണ്. പക്ഷെ വലിയ ഉസ്താദ് കൊടുത്ത പലതും അതുകൊണ്ടാണല്ലോ ഉപ്പ കുടുങ്ങിയത്, അതുകൊണ്ടാണല്ലോ ജിഷാനെ താങ്കൾക്ക് വിളിക്കേണ്ടി വന്നത്. ആ കുടുക്കിൽ കൊടുക്കണ്ടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പ്രയാസം ഉണ്ടാവും, എന്നാലും അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് എന്റെ ബഹുമാന്യനായ എലകുളം സകാഫി, അതേപോലെ എന്റെ പേരിലുള്ള ഫൈസൽ അഹ്സനി, നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാൻ, ഈ സമൂഹത്തിനെ നല്ല വഴിക്ക് വിടാൻ, ഒരു ഇനിയും ചൂഷണം ചെയ്യാതെ ഈ വക ബിദ്അത്തുകൾ ഖുറാഫാത്തിൽ കള്ളക്കഥകളിൽ കെട്ടിയിടാതെ അവയെ സ്വതന്ത്രമാക്കി വിട്ടുകൊള്ളുക. ഷറഫ് അനാമിലും മങ്കൂസിലും ബർസഞ്ചിയിലും ജൈല മുഹമ്മദിലും എന്തെല്ലാം കെട്ടുകഥകളാണ് ആ ഹബീബിന്റെ പേരിൽ എഴുതി വെച്ചത്. ആര് പറഞ്ഞു എന്നറിയാത്ത, എവിടുന്ന് കിട്ടിയെന്നറിയാത്ത, ഒരു സനതുമില്ലാത്ത, മുടിയെപ്പോലെ തന്നെ ഒരു സനതുമില്ലാത്ത ഈ വക കള്ളക്കഥകൾ ആര് കൊണ്ടുവന്നത് ആർക്കും അറിയാത്ത കുറെ കള്ളക്കഥ, അതൊക്കെ കുത്തി നിറച്ചിട്ട് സാധാരണക്കാര് പുണ്യമാണെന്ന് വിചാരിച്ച് നിങ്ങളൊക്കെ കൊണ്ടുപോയി അത് പാടിപ്പിച്ചുകൊണ്ട് അതിന് പണവും ചെലവഴിക്ക് അവർ മുന്നോട്ട് പോകുന്നു. എന്തിനാണ് സഹോദരന്മാരെ ഈ സാധാരണക്കാരെ ഇങ്ങനെ പറ്റിക്കുന്നത് എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. ഒരിക്കലും ആക്ഷേപിക്കുകയല്ല, മാന്യമായി ഇന്നെങ്കിലും രാത്രി പോയി ഒന്ന് ആത്മാർത്ഥമായി ഒന്ന് ചിന്തിക്കാൻ തയ്യാറാകണേ എന്ന് മാത്രമേ സൂചിപ്പിക്കാറുള്ളൂ. ഏതായിരുന്നാലും ശരി, പറഞ്ഞു പോയ വാക്കുകൾ എവിടെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ദീനിനെതിരായി വല്ലതും വന്നെങ്കിൽ റഹ്മാനായ റബ്ബ് അവന്റെ മഹതായ ഫദ്ൽ കൊണ്ട് അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അവന്റെ ദീനിന് വേണ്ടി ഇനിയും ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാനുള്ള തൗഫീഖും വിജ്ഞാനവും ആരോഗ്യവും തന്റെ ഇടവും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലി വസഹബി അജ്മഈൻ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രംഗത്ത് നാം ചെലവഴിച്ച ഊർജ്ജവും സമയവും സമ്പത്തും ഒക്കെ റബ്ബ് സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റഹ്മാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. എന്തായാലും നമ്മുടെ സംവാദം വളരെ സത്യാന്വേഷികൾക്ക് ഉപകാരപ്രദമായത് ആയിട്ടുണ്ട് എന്നതിൽ സംശയം ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോവാൻ നമുക്ക് അവസരം നൽകിയ സംഘാടകർക്ക് ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഫൈസൽ മൗലവി തൻ്റെ പ്രസംഗം അവസാനിച്ചപ്പോൾ ഒരു പ്രാർത്ഥന നടത്തി. അങ്ങനെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പ്രാർത്ഥന നടത്തൽ പുണ്യമാണെന്ന് വല്ല ഹദീസിലും ആയത്തിലുമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഞാൻ ഈ ഇവിടെ ഇതുവരെ നടന്നൊരു വിഷയം അവലോകനം ചെയ്യാനാണ് ഞാനിപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹോദരന്മാർ നമ്മോട് നബിദിനാഘോഷത്തിന് തെളിവായിട്ട് ആയത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ രണ്ടും മൂന്നും ആയത്ത് ഓതിയിട്ടുണ്ട്. ഖുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മത്തിഹി എന്ന ആയത്തും അലം തറ ഇലല്ലദീന അലം തറ ഇലല്ലദീന എന്ന ആയത്തും നമ്മൾ അലം തറ ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്റൻ എന്ന ആയത്തും നമ്മൾ പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ മൗലവിമാരുടെ ചോദ്യം, ഏതെങ്കിലും തഫ്സീറിൽ ഏതെങ്കിലും ഇമാമുമാരത് പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഒരിക്കലും മൗലവിമാർക്ക് അങ്ങനെ ഒരു വാദമല്ല, നമുക്കും അങ്ങനെ ഒരു വാദമല്ല, മുസ്ലിം ലോകത്തിന് തന്നെ അങ്ങനെ ഒരു വാദം ഇല്ല തന്നെ. ഖുർആൻ വ്യക്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കണമെന്ന് കൽപ്പിച്ച സ്ഥിതിക്ക്, ആഹ്വാനം ചെയ്ത സ്ഥിതിക്ക്, മുത്തുനബിയാകുന്ന അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യണമെന്ന് പഠിപ്പിച്ച സ്ഥിതിക്ക് അത് പുണ്യകർമ്മമാണ് എന്ന് ഫൈസൽ മൗലവിയും mujahid സുഹൃത്തുക്കളും അംഗീകരിക്കുന്നുണ്ട്. കാരണം പിന്നീട് നമ്മൾ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഒന്ന്, ഖുതുബയിൽ സ്വലാത്ത് ചെല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടോ? അതിന് ഫൈസൽ മൗലവി ഓതിയ ഹദീസ് കാന യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ, ഈ ഹദീസിൽ സ്വലാത്തിന് പരാമർശമേ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വലാത്ത് ചൊല്ലി എന്ന് സ്ഥിരപ്പെടുത്താൻ ഒരു ഹദീസ് കൊണ്ടും തെളിയിക്കാൻ സാധിക്കാതിരിക്കെ അത് റുക്നാണ്, ഫർളാണ്, പുണ്യകർമ്മമാണ്, മതാചാരമാണെന്ന് ഫൈസൽ മൗലവി പറയുന്നു. അവിടെയാണ് നമ്മൾ ചോദിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ലെങ്കിലും ഖുർആനിലുണ്ട് റളിയല്ലാഹു അൻഹും എന്ന് പറയണം, ഖുർആനിലുണ്ട് സന്തോഷിക്കണം, ഖുർആനിലുണ്ട് ശുക്ർ ചെയ്യണം, അത് മതി എന്നാണ് ഫൈസൽ മൗലവിയുടെ മറുപടി എങ്കിൽ ഞങ്ങളും അത് തന്നെയാണ് മറുപടി പറഞ്ഞത്. തസ്ബീത്തിന്റെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. തറാവീഹ് മുപ്പത് ദിവസവും ഒരു ഇമാമിന്റെ കീഴിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല. എന്നിട്ടും അത് ചെയ്യാമെന്നാണ് mujahid വാദമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ചോദ്യം തന്നെ അസ്ഥാനത്താണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു എന്ന് സ്ഥിരപ്പെടാത്ത കാലത്തോളം അത് ബിദ്അത്താണ് എന്നൊരു ആശയത്തിന്മേലാണ് mujahid സുഹൃത്തുക്കളുടെ ഈ ഏറ്റവും വലിയ ഈ മുസ്ലിം ലോകം നൂറ്റാണ്ടുകാലം തുടർന്നു പോന്നിട്ടുള്ള ഈ ഉത്തമമായ ഒരു പുണ്യകർമ്മത്തെ നിങ്ങൾ എടുത്തു കാണിക്കുന്നത് എന്തുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞാൻ സുദീർഘമായി അവലോകനം ചെയ്യാനുണ്ട്. ഓരോന്നും ഓരോന്നും വളരെ പൊട്ടത്തരമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്നതിൽ സംശയമില്ല. അൽഹംദുലില്ലാ, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹം മുബ്തദി ആണോ എന്ന് നമ്മൾ ചോദിച്ചപ്പോ അദ്ദേഹം ബിദ്അത്ത് ചെയ്തിട്ടില്ല, മുബ്തദി അല്ല എന്നാണ് നമ്മുടെ ഫൈസൽ മൗലവി പറഞ്ഞത്. ഞങ്ങൾ പറയുന്നു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്?
നബിദിനാഘോഷത്തിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അതിന് തെളിവ് നമ്മുടെ അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദ് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മദിനത്തിന് വേണ്ടി ജന്മത്തെ അനുസ്മരിച്ചുകൊണ്ട് അറവ് നടത്തി കൊടുത്തിട്ടുണ്ട്. ആ തെളിവ് ഉദ്ധരിച്ചത് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അദ്ദേഹം പറയുന്നു, അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി ബഅദ നുബുവ, നുബുവത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തെ ജന്മത്തെ സ്മരിച്ചുകൊണ്ട് അറവ് നടത്തിയിട്ടുണ്ട്. വഖദ് വറദ അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ് അഖ അൻഹു, എത്രത്തിൽ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിന്റെ പിതാവായ അബ്ദുൽ മുത്തലിബ് നബി തങ്ങൾക്ക് അഖീഖ അറുത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ നിർവഹിച്ചത് നമ്മൾ ജന്മദിനത്തിന് വേണ്ടി ചെയ്യുന്ന അഖീഖയല്ല. എന്തിനു വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തതെന്നറിയുമോ? ഫയുസ്തഹബ്ബു ലനാ ഐവൻ, നമുക്ക് നമുക്ക് സുന്നത്താണ്, നമുക്ക് പുണ്യകർമ്മമാണ്. ഇദ്ഹാറു ശുക്രി ബിമൗലിദിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കല്, ഉപകാരസ്മരണ നടത്തല്, ബിൽ ഇജ്തിമാഇ, ഒരുമിച്ച് കൂടിക്കൊണ്ട്, വഇത്ആമു തആമി, ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ട്, വനഹ്വി ദാലിക, അതുപോലത്തെ കാര്യങ്ങൾ. ഏതാ അതുപോലത്തെ കാര്യങ്ങള്? മിൻ വുജൂഹിൽ ഖുർബാത്തി, പുണ്യകർമ്മങ്ങളെല്ലാം പെട്ടു. വഇൽഹാരിൽ മസറാത്തി, സന്തോഷം പ്രകടിപ്പിക്കല്. മിൻ ഗൈരി സിയാദത്തിൻ എന്ന് ഫൈസൽ മൗലവി പറഞ്ഞു. എന്തിനെ കുറിച്ചാ അത് മഹാനായ ഇമാം സുയൂത്തി പറഞ്ഞത്? അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഇമാം സുയൂത്തി പറഞ്ഞതിന്റെ അർത്ഥം. കാരണം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, സന്തോഷ പ്രകടനമാവുന്ന എന്തുണ്ടോ, ശുക്റായി ശുക്റിന്റെ പരിധിയിൽ വരുന്ന എന്തുണ്ടോ അത് മുഴുവനും നിങ്ങൾക്ക് ചെയ്യാമെന്നാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അക്ക അൻ നഫ്സിഹി എന്ന അറവ് നടത്തി കൊടുത്തു എന്ന് പറയുന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തെളിവാക്കി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു മുശ്രിക്കാണോ എന്ന് ഞങ്ങൾ ചോദിച്ചു. ഇവരെഴുതിയതെന്താ? nabidhinagosham ബിദ്അത്ത്, ശിർക്ക് മാത്രമല്ല, അത് ബിദ്അത്ത് കൂടെയാണ്. വല്ലാത്ത പൊട്ട പോയത്തം, വല്ലാത്ത പൊട്ട പോയത്തം. ആ ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു മുശ്രിക്കാണെന്ന് ചോദിച്ചപ്പോ അല്ല എന്ന് ഫൈസൽ മൗലവി പറഞ്ഞു. എടമുട്ടത്തും നമ്മൾ ചോദിച്ച ചോദിക്കുമ്പോ അവർ പറയില്ല, ഞങ്ങളൊരു വ്യക്തിയെ മുശ്രിക്കല്ല എന്ന് പറയൂല, മുശ്രിക്കാണെന്നും പറയില്ല എന്നാണ് പറയലെങ്കിൽ ഇബ്നു ഹജർ അസ്കലാനി മുശ്രിക്കല്ല എന്ന് സമ്മതിച്ചതിൽ അൽഹംദുലില്ലാ. അതോടുകൂടി ഇസ്തിഗാസയും സ്ഥിരപ്പെട്ടു. നമ്മുടെ വിഷയമല്ല. യാ സയ്യിദർ റുസുലില്ലദി ഫാഖൽ വറ എന്ന ഇസ്തിഗാസ നടത്തിയിട്ടുള്ള ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു sunni യാണ്, മുസ്ലിമാണ് എന്ന് സമ്മതിച്ചോടുകൂടെ ഈ സംവാദത്തിലൂടെ ഇസ്തിഗാസ ശിർക്കല്ല എന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. ആ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്താണ് തെളിവ്? അദ്ദേഹം ആശൂറാന്റെ നോമ്പ് ഉദ്ധരിച്ചുകൊണ്ട് തെളിവ് ഉദ്ധരിച്ചു പറയുന്നു, വഅയ്യു നിഅമത്തിൻ അഅ്ളമു മിനൻ നിഅമത്തി ബിബുറൂസി ഹാദൻ നബിയ്യിർ റഹ്മ, കാരുണ്യത്തിന്റെ കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്തെങ്കിലും ഉണ്ടോ? ഫീ ദാലിക്കൽ യൗമി വഅലാ ഹാദാ, അതുകൊണ്ട് തന്നെ ഫയംബഗി അനിവാര്യമാണ് അയ്യതഹറൽ യൗമ ബിഐനിഹി, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെ പരിഗണിക്കണമെന്നത് അനിവാര്യമാണ്. എങ്കിലേ ആശുറാന്റെ നോമ്പുമായി ബന്ധപ്പെട്ട് തെളിവ് പറയുമ്പോൾ അതിനോട് യോജിക്കാൻ പറ്റൂ എന്ന് ഇബ്നു ഹജറുൽ അസ്ഖലാനി ഹാഫിദുദ് ദുനിയ റളിയല്ലാഹു അൻഹു പറയുമ്പോ ഞങ്ങൾ പറയുന്നു, ഇവർ പറഞ്ഞല്ലോ ആരും പറഞ്ഞിട്ടില്ല ആരും പറഞ്ഞിട്ടില്ല എന്ന് നൂറുകണക്കിന് ഇമാമുമാർ പിന്നെ മദ്ഖലിന്റെ പേരിൽ കുതിര കയറുകയുണ്ടായി. ഇമാം ഇമാം ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി nabidhinagosham പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എന്നാൽ ഫഅലാ ഹാദാ ഫതഅദീമു ഹാദ ശഹ്രി ശരീഫി, ഈ മഹത്തായ റബീഉൽ അവ്വൽ, അത് നാല് നൂറ്റാണ്ടിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മൂന്ന് നൂറ്റാണ്ടിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? റബീഉൽ അവ്വലിന് പുണ്യമുണ്ട്. ശരീഫി, മഹത്തായ ഈ മാസം, ഇന്നമാ യകൂനു ബിസിയാദത്തിൽ അഅമാലി സാക്കിയാത്തി ഫീഹി വസ്സദഖാത്തി ഇലാ ഗൈരി ദാലിക മിനൽ ഖുർബാത്തി, പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ മാസത്തെ ആദരിക്കണമെന്ന് പഠിപ്പിച്ച ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി ഇത് ബിദ്അത്താണെന്നാ പറഞ്ഞത്. ഫാക്കിഹാനിനെ ഞങ്ങൾ വിടുന്നില്ല. ഇമാം ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു പോലെയുള്ള, അതേപോലെ ഖുർആൻ പഠിച്ച, അതേപോലെ ഹദീസ് പഠിച്ച, അതേപോലെ അതിനേക്കാൾ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഫാക്കിഹാനി തങ്ങള് പറഞ്ഞതിന് അക്ഷരം അക്കമിട്ട് അക്കമിട്ട് ഹർഫം ബിഹർഫ് മറുപടി പറഞ്ഞതുകൊണ്ട് തന്നെ അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഫാക്കിഹാനിയുടെ വാക്ക് മാത്രം വെച്ചുകൊണ്ട് സംവാദത്തിന് ഇപ്പോൾ തന്നെ വ്യവസ്ഥ ചെയ്താം. പിന്നെ അൽ മുർഷിദും അൽ ഇർഷാദും ഒക്കെ ബാക്കി കട്ടു എന്നാ പറയുന്നത്, അത് വെച്ചുകൊണ്ട് സംവാദം നടത്താൻ ഇവിടെ നിന്ന് നമുക്ക് വ്യവസ്ഥ ചെയ്താം. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? mujahid പ്രസ്ഥാനം കാലിതുവരെ കാലം ഇതുവരെ പുലർത്തിപ്പോന്ന ആശയം എന്തായിരുന്നു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചെയ്തു എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല എങ്കിൽ അത് ബിദ്അത്താണ്. മുത്തുനബി അല്ലാഹുമ്മ സബ്ബിത്തു ഹിന്ദ സുആൽ ചെയ്തിട്ടില്ല, എന്നിട്ടും അത് ബിദ്അത്തായില്ല. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വലാത്ത് ചൊല്ലി എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല, എന്നിട്ടും അത് ഫർളായി മാറിയിരിക്കുന്നു. റമദാൻ ഒന്ന് മുതൽ അവസാനം വരെ തറാവീഹ് ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് ശഫീഉനാ റസൂലുള്ളാഹി ചെയ്തിട്ടില്ല, എന്നിട്ടും അത് സുന്നത്താണെന്ന് വഹാബികൾ വാദിക്കുന്നു. അതുപോലെ ഓരോ ഓരോ കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. ഈ അതുപോലെ റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ട് ആഘോഷിക്കാമെന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് തന്നെ എങ്ങനെയും എപ്പോഴും അനുവദനീയമായ രീതിയിൽ ആഘോഷിക്കാമെന്ന് തസ്ബീഹ് സംബന്ധിച്ചതിലൂടെ, സലാത്ത് സംബന്ധിച്ചതിലൂടെ, തറാവീഹിന്റെ ദവാമിനെ സംബന്ധിച്ചതിലൂടെ നിങ്ങൾ റബീഉൽ അവ്വലിലും nabidinam ആഘോഷിക്കൽ അത് ശിർക്കല്ല എന്നും ബിദ്അത്തല്ല എന്നും വ്യക്തമായി നിങ്ങൾ വ്യക്തമായി തന്നെ നിങ്ങൾ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. പിന്നെ ഓരോ മദ്ഹബിന്റെയും ഇമാമുമാർ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇമാം സുയൂത്തി ഷാഫി മദ്ഹബിലെ പ്രബലമായ ഇമാമാണ്. ഇമാം ഇബ്നുൽ ഹാജ് മാലിക്കി മദ്ഹബിലെ പണ്ഡിതനാണ്. തഖിയുദ്ദീൻ മഹാനായ മഹാനായ ഇബ്നുൽ ഹാജ് ഹംബലി മദ്ഹബാണ്. മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു ഇബ്നു റജബ് അൽ ഹംബലി മഹാനായ ഹംബലി മദ്ഹബാണ്. ചെറിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവർ പറഞ്ഞ ആശയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു എന്ന് സ്ഥിരപ്പെടാത്തത് കൊണ്ട്, സഹാബത്ത് ചെയ്തു എന്ന് സ്ഥിരപ്പെടാത്തത് കൊണ്ട് അനാചാരമാണ് എന്ന് പറയുന്നു. എങ്കിൽ അവരെ കുറിച്ച് ഇമാം ഇമാം തഫ്താസാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് വമിനൽ ജഹലത്തി, പരമവിഡ്ഢികളിൽപ്പെട്ടവരാണ്. മയ്യജ്അലു കുല്ല അംരിൻ ലം യകുൻ ഫീ സമാനി സ്വഹാബ, സഹാബത്തിന്റെ കാലത്തുണ്ട് എന്ന് സ്ഥിരപ്പെടാത്ത കാര്യങ്ങൾ മുഴുവനും ബിദ്അത്തം മദ്മൂമ, അത് പുത്തനാ, അത് തെറ്റായ ആചാരമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ പരമവിഡ്ഢികളാണ്. വൈലം യകും ദലീലുൻ അലാ ഖുബ്ഹിഹി, അതിനെ തെളിവില്ലാത്ത കാലത്തോളം ഒരു തെളിവും ഇവർ ഇതിനുദ്ധരിച്ചിട്ടില്ല. അൽഹംദുലില്ലാഹ് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ പരിപാടി ഭംഗിയായി അവസാനിച്ചിരിക്കുന്നു. നമുക്ക് ഇവിടെ കേട്ടു നിന്നവർക്കും ഇൻഷാ അള്ളാ ഇതിൻ്റെ സി ഡികളൊന്നും ഭേദഗതി കൂടാതെ ഇറക്കിയാൽ ആളുകൾക്കും വളരെ നന്നായി ബോധ്യപ്പെടാവുന്ന രീതിയിൽ തന്നെ നമ്മുടെ സംവാദം അവസാനിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പിരിയാം. ഇനി വേറെ ഒന്നുമില്ലല്ലോ. നമ്മളതനുസരിച്ച് മൂന്ന് സ്ഥലത്തല്ലിട്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
ദ്വാരക്കാൻ പറ്റുന്ന സ്ഥലത്തും പറ്റും.
ഞങ്ങളെന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് കൂടി പിരിയുകയാണ്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത് ഉസ്താദുമാരെല്ലാവർക്കും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് കൂടി പറയാണ്.